തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള kayamkulam പുതിയിടം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി കുചേലഗതി ചടങ്ങ് നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള kayamkulam പുതിയിടം മേജർ ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി കുചേലഗതി ചടങ്ങ് നടന്നു.
സോപാനഗാന തീരയൊഴു സ്വർണ്ണ താമരബോധ സിംഹാസനത്തിൽ. കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ശ്രീകൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ ശ്രീകൃഷ്ണ പാണിയും കൈക്കൊണ്ടു നിന്നു മുകുന്ദൻ പ്രാണപ്രിയ സഖ സഖേന രോമാഞ്ച പ്രാണിപതി ബാഷ്പബിന്ദു രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ Krishna Krishna, Hare Rama Hare Rama Rama.
ഇതിനു മുന്നോടിയായി ഹരിനാമ കീർത്തനം, ഗണപതി ഹോമം, ഗ്രന്ഥ നമസ്കാരം, വിഷ്ണു സഹസ്രനാമ ജപം എന്നിവ നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. കുചേലഗതി ചടങ്ങിന് ശേഷം ഭാഗവത കഥാഖ്യാനം, അന്നദാനം, സമൂഹ പ്രാർത്ഥന, ദീപാരാധന എന്നിവയും നടന്നു. യജ്ഞാചാര്യൻ സ്വാമി ഭൂമാനന്ദ തീർത്ഥപാദർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരായ ജെ ആശാകുമാരി, ദിലീപ് കുമാർ, ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ P S Baby, Pramod Kumar T R, Anuraj K K തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. C D net news, Kayamkulam.